സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ല കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ് കേട്ടോ. അതായത് നമുക്ക് പുതിയ വീട്, അതായത് എട്ടര സെന്റ് സ്ഥലത്തിൽ ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് പുതിയ വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. എല്ലാ വർക്കും കഴിഞ്ഞ ഒരു വീട് കൂടിയാണ് കേട്ടോ. അതായത് നമ്മുടെ ഏഹ്, കോണിക്കഴി ഭാഗത്തേക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ള ദൂരം. നമ്മുടെ ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം ഈ ഭാഗത്തൊക്കെ വീടുകളുള്ള ഒരു ഏരിയയാണ്. നമുക്കൊരു അമ്പത് മീറ്ററോളം മൺ റോഡാണ് വരുന്നത്, ടാർ റോഡിൽ നിന്ന് കേട്ടോ. അതായത് ബസ് റൂട്ടിൽ നിന്നാകുമ്പോൾ സെക്കൻഡ് പ്ലോട്ടായിട്ട് വരുന്നതാണ്. ഇത് വെട്ടുകല്ലിൽ പണിതീർത്ത വീടാണ്. അതായത് സിമെന്റ് കട്ടയല്ല, വെട്ടുകല്ലിൽ പണിതീർത്ത പുതിയൊരു വീടാണ് കേട്ടോ. എല്ലാ വർക്കും കഴിഞ്ഞ ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. കോമ്പൗണ്ട് വാൾ നാല് സൈഡും നല്ല രീതിയിൽ പണി കഴിപ്പിച്ച ആ, ഒരു വീടാണ്. അതായത് നല്ല രീതിയിൽ പണി കഴിപ്പിച്ച കോമ്പൗണ്ട് വാൾ, അതുപോലെ ഇതല്ല, എന്ത് സ്ലാബ് മതിലല്ല, കോമ്പൗണ്ട് വാൾ സിമെന്റ് കട്ടയിലാണ് തീർത്തിരിക്കുന്നത്. അതുപോലെ കുടിവെള്ളത്തിനായിട്ട് വരുന്നത് ഏഹ്, നല്ലൊരു ഓപ്പൺ കിണറാണ് കേട്ടോ. നല്ല വേനലിലും വെള്ളം കിട്ടുന്ന ഒരു ഓപ്പൺ കിണറാണ് ഇതിൽ കുടിവെള്ളത്തിനുള്ള സോഴ്സ് വന്നിരിക്കുന്നത് കേട്ടോ. എട്ടര സെന്റ് സ്ഥലത്തിനും ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കൂടിയാണ്. നിങ്ങൾക്ക് വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓണറുമായിട്ട് നേരിട്ട് തന്നെ നിന്ന് സംസാരിച്ച് അതിലൊരു ധാരണയാവുന്ന ആവുന്നതാണ്. അതുപോലെ തന്നെ ആ, നമുക്കിത് ലോണോട് കൂടി തന്നെ ഈ പ്രോപ്പർട്ടി പറഞ്ഞ പോലെ നമുക്ക് ലോണോട് കൂടി തന്നെ ഈ പ്രോപ്പർട്ടി മേടിക്കാവുന്നതാണ്. സിബിൽ സ്കോറൊക്കെ നല്ല രീതിയിലുള്ള ബയേഴ്സിനാണെന്നുണ്ടെങ്കിൽ ലോൺ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോണോടുകൂടി നമുക്ക് പ്രോപ്പർട്ടി മേടിക്കാവുന്നതാണ് കേട്ടോ. നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഇതിന് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ഇത് ലിവിംഗ് റൂമാണ്. ഫെറോസിമെന്റിന്റെ ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഗ്ലാസ് ഇടുന്ന ടി വി യൂണിറ്റ് ഗ്ലാസ് ഇടുന്ന ഏഹ് അങ്ങനെ ചെറിയ ചെറിയ വർക്ക് മാത്രമാണ് നമുക്ക് ഈ ഇതിന് വരുന്നത്. ഒരു ഡൈനിങ് ഹാളാണ്. കാരണം ഇത് പറയാൻ ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ടു ബി എച്ച് കെയും അതുപോലെ വർക്ക് ഏരിയ ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ നല്ല സ്പേസ് നമ്മുടെ പ്രോപ്പർട്ടിയിലുണ്ട്. സ്റ്റെയർ ഉള്ളിലായതുകൊണ്ട് ഹാളിൽ ഒന്നോ രണ്ടോ റൂം എടുക്കാനുള്ള സൗകര്യം മുകളിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് ബെഡ്റൂമാണ്, അതും അറ്റാച്ച്ഡ്. ഒരു ഡ്രസ്സിങ് ഏരിയ ആണ്. അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമുകൾ രണ്ട് റൂമിൽ നമുക്ക് വരുന്നത്. സ്ഥലത്തിന് ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് പറയുന്ന വില നാൽപ്പത്തി ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ട്. വാഷ് ഏരിയ സെറ്റ് ബെഡ്റൂമാണ് കേട്ടോ. നല്ല രീതിയിൽ പണിയിട്ടുള്ള അൽമാറകളൊക്കെ ഉണ്ട്. ഇത് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. അപ്പോൾ ഇത് മുഴുവനായി കണ്ടതിന് ശേഷം മാത്രമേ നടത്താവുന്നതാണ്. അത് നല്ല വലിപ്പമുള്ള കിച്ചണാണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ തന്നെ ചെറിയ ഡോറുകളിലെ വർക്കുകൾ മാത്രം അതായത് റോഡുകളുടെ റോഡ് വരുന്നത് നമ്മൾ വർക്ക് ഏരിയ വരുന്നത്. നല്ല സൗകര്യമുള്ള ഒരു ഏരിയയാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കോണിക്കഴി ഭാഗത്തേക്കാണെന്നുണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ താഴെയാണ് ദൂരം. ബസ് റൂട്ടിൽ നിന്നാകുമ്പോൾ ജസ്റ്റ് നൂറ് മീറ്റർ മാത്രമാണ് നമുക്ക് ദൂരം വരുന്നത് കേട്ടോ. വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പുതിയ പുതിയ വീഡിയോ തുടർന്നും ലഭിക്കുന്നതായിരിക്കും കേട്ടോ. സ്റ്റെയറിൽ ഇതാണ് സ്റ്റെയർ വരുന്ന ഉൾപ്പെടെയാണ്. ഇതാണ് ഹോളുള്ളത് കേട്ടോ. അതായത് ഒന്നോ രണ്ടോ റൂമൊക്കെ എടുക്കാവുന്ന സൗകര്യം നമുക്ക് പ്രോപ്പർട്ടി വരുന്നുണ്ട്. നല്ല രീതിയിൽ പഴയ കൂടിയാണ്. അത്യാവശ്യം നല്ല വീടുകളുള്ള ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. മലപ്പുറം ഡേറ്റ ആണെങ്കിലും പേരിലാണെങ്കിലും ഒരുപാട് വീടുകളുള്ള ഒരു ഏരിയ. കാണുന്നതാണ് നമുക്ക് ബസ് ബസ് റൂട്ട് വരുന്നത് കേട്ടോ. ബസ് വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.